ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. ഇന്നോ നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കേക്കുമായി
നിന്നാഗ്രഹത്തിനെതിരായി
നെതിരായി ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും എൻ കണ്ണു നീരിൽ കഴുകി മേലിൽ പുണ്യപ്രവർത്തികൾ ചെയ്യാം. ഞാൻ ഉറങ്ങിടുമ്പോഴെല്ലാം എനിക്കാനന്ദ നിദ്ര തരണം. സർവഭയങ്ങളും നീക്കി നിത്യ നിർവൃതി തന്നരുളേണം. കന്യക മാതാവുമൊപ്പം എൻ്റെ കാവൽ മാലാഖയും കൂടി രാത്രി മുഴുവനും എന്നെ നോക്കി കാത്തു സൂക്ഷിക്കുക വേണം. ഞാൻ ഉറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. ഇന്നോ നീ കാരുണ്യപൂർവം തന്ന നന്മകൾ കൊക്കേക്കുമായി, തന്ന നന്മകൾ കൊക്കേക്കുമായി.